lakshadweep ഇൽ ആദ്യം മനുഷ്യൻ വസിക്കാൻ തുടങ്ങിയ ചരിത്രത്താളുകളിൽ പറങ്കികൾക്കുള്ളിൽ ഭയത്തിൻ അസ്ത്രം തീർത്ത ഖാലി അബൂബക്കറുടെ നാടായ അമിനി ദ്വീപിൽ നിന്നും തെളിഞ്ഞു വന്ന ആ മുത്തുബുളക്കിന് ഈ പ്രയാണം സമർപ്പിക്കുന്നു. ഒരു കൂട്ടം വിശേഷങ്ങൾ നിറഞ്ഞ ആദ്യ സ്കൂളും നീലക്കടലിൻ്റെ വിരിമാറിൽ ആദ്യാക്ഷരം കുറിച്ചിട്ട ആ നാടും ആമീൻ ഭരണം കൊണ്ട് രാജകീയ പ്രൗഢി തീർത്ത സംസ്കാരവും സൽക്കാരവും കൊണ്ട് പെരുമാറ്റത്തനിമ കാണിച്ച lakshadweep ഇൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ് അമിനി. സമകാലിക ഉണർവായി രാജ്യത്തിൻ്റെ കെടാവിളക്കായി ജീവിക്കുന്ന ഭാരതീയർക്കും അതിലുപരി അനന്തമായ അറബിക്കടലിൻ്റെ പുത്തൻ തലമുറയ്ക്കും പ്രചോദനമായി ഇന്നും മനസ്സിൽ തിരികെടാതെ നിൽക്കുന്ന ഷഹീദ് ജവാൻ മുത്തുകോയ നമ്മളുടെയെല്ലാം Muthubulakk.
I feel that by honoring this martyr, Shaheed Muthukoya, I am doing my duty to honor a Shaheed who has laid down his life for securing the motherland against enemies. As an administrator, I think that I am not doing any favor to his name or to his family, but I am only setting an example for the youth that this is how you can attain the ultimate respect if you serve your country, and the country never forgets its sons. And as an administrator, I feel that it's my bounden duty to encourage all such activities, all such endeavors which would inculcate the sense of nationalism among unity, brotherhood among the youth as well as the population of this beautiful UT.
1939 ഡിസംബർ 16-ാം തീയതി ശനിയാഴ്ച ദുൽഖൈദ 5 ഹിജ്റ 1358 പാത്തുമ്മാതാട ഷെയ്ക്കോയയുടെയും പള്ളിച്ചെപ്പുര ആസറോമയുടെയും 7 മക്കളിൽ ആറാമനായി മുത്തുക്കോയ ഈ മണ്ണിൽ ജനിച്ചു. പഠനത്തിലും കലാകായിക മേഖലയിലും താൽപ്പര്യമുണ്ടായിരുന്ന അദ്ദേഹം ഒരു അനുഗ്രഹീത ഗായകനുമായിരുന്നു. തൻ്റെ സ്വരമാധുര്യം കൊണ്ട് ക്ലാസ്സിലും ബാലപരിപാടികളിലും അദ്ദേഹം പ്രഗത്ഭനായി തെളിഞ്ഞു വന്നു. പ്രാഥമിക വിദ്യാഭ്യാസം അമിനിൽ നിന്നും പൂർത്തിയാക്കിയ ഇദ്ദേഹം ഉന്നത വിദ്യാഭ്യാസത്തിനു വേണ്ടി 1957 കോഴിക്കോട് ജില്ലയിലെ ഏലത്തൂർ CMC ഹൈസ്കൂളിലേക്ക് എത്തിച്ചേർന്നു.
CMC സ്കൂളുകൾ കോഴിക്കോട് ജില്ലയിലെ ഒരുവിധം എല്ലാ വിദ്യാർത്ഥികൾക്കും താങ്ങും തണലുമായി നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ lakshadweep ഇലെയും വിദ്യാർത്ഥികൾക്കും. ഇതിലെടുത്തു പറയേണ്ട ഒരു വ്യക്തിത്വമാണ് 1965 ഇൻഡോ പാക് യുദ്ധത്തിൽ ബോംബ് സ്ഫോടനത്തെ തുടർന്ന് വീരമൃത്യു വരിച്ച ഷഹീദ് ജവാൻ മുത്തുക്കോയ അവർകളുടേത്.
ഈ 1957-ലാണ് ഈ പറയുന്ന ഈ താഴെ പറയുന്ന ഈ മുത്തുക്കോയ വിദ്യാഭ്യാസത്തിനായിട്ട് എലത്തൂർ വന്നത് എനിക്ക് ഏകദേശം ഓർമ്മയുണ്ട്.
ഇവിടെ പഠിച്ച മുത്തുക്കോയ എന്ന വിദ്യാർത്ഥി 1965-ലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ ധീരമായി യുദ്ധം ചെയ്യുകയും രക്തസാക്ഷിത്വം വഹിക്കുകയും ചെയ്തു.
സൗഹൃദത്തിൻ്റെയും കൂട്ടിച്ചേർക്കലിൻ്റെയും അനുഭൂതി ആസ്വദിച്ചിരുന്ന അദ്ദേഹത്തെ സ്നേഹപൂർവം അളിയൻ മുത്തുക്കോയ എന്നായിരുന്നു ഹോസ്റ്റലിൽ സുഹൃത്തുക്കൾ വിളിച്ചിരുന്നത്.
ആ കാലത്ത് ഞങ്ങളൊക്കെ അറിയപ്പെട്ടിരുന്നത് അളിയൻ മുത്തുക്കോയ എന്ന പേരിലായിരുന്നു. ഒരു സംഗീത ആസ്വാദകനായിരുന്നു. സംഗീത കച്ചേരി എവിടെ നടക്കുന്നുണ്ടെങ്കിലും അവിടെയെല്ലാം പോയി ആ ഗാനങ്ങൾ കേൾക്കാനും ആസ്വദിക്കാനും മനസ്സ് കാണിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു മുത്തുക്കോയ.
സ്കൂൾ കാലങ്ങളിൽ തന്നെ രാജ്യസ്നേഹമുണർത്തുന്ന പാട്ടുകളോട് അദ്ദേഹത്തിന് ഏറെ പ്രണയമുണ്ടായിരുന്നു. മുഹമ്മദ് റാഫിയുടെയും അദ്ദേഹത്തിൻ്റെ രാജ്യസ്നേഹ ഗാനങ്ങളുടെയും കടുത്ത ആരാധകനായി മാറുകയായിരുന്നു മുത്തുക്കോയ.
कर चले हम फिदा जानो तन साथियों, अब तुम्हारे हवाले वतन साथियों।
ഞാനും അയാളും കോഴിക്കോട് മിഠായി തെരുവിൽ പോകുമ്പോൾ ഒരു ഹോട്ടലിൽ മുഹമ്മദ് റാഫി പാട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, നമ്മൾക്കൊന്ന് ചായ കുടിച്ചിട്ട് പോകാൻ പോയി. അതിന് പാട്ട് കേൾക്കാൻ വേണ്ടിയുള്ള ഒരു ഇതാണ്. അത്രയും കാര്യങ്ങളുള്ളൊരു മനുഷ്യനായിരുന്നു.
റാഫി സാഹിബിൻ്റെ ഗാനങ്ങളുള്ള സിനിമ ദൂരെയാണെങ്കിലും പോയി കാണുകയും അതിലെ വരികൾ ഹൃദ്യമാക്കുകയും അത് കൂട്ടുകാർക്കിടയിൽ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു.
कर चले हम फिदा जानो तन साथियों, अब तुम्हारे हवाले वतन साथियों। कर चले हम फिदा जानो तन साथियों, अब तुम्हारे हवाले वतन साथियों।
6 മുതൽ 10-ാം തരം വരെ അവിടെ തുടർന്ന ശേഷം അദ്ദേഹം രാജ്യസ്നേഹം കൊണ്ട് നാടിൻ്റെ രക്ഷകനാകാൻ തീരുമാനിച്ചു. പഠിത്തത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയ അദ്ദേഹത്തെ lakshadweep ഭരണകൂടം കൃഷി വകുപ്പിൽ ഫീൽഡ്മാനായി ജോലിക്ക് ക്ഷണിക്കുകയായിരുന്നു. എന്നാൽ പട്ടാളത്തിൽ ചേർന്ന് രാജ്യത്തെ സേവിക്കാൻ വേണ്ടി അദ്ദേഹം ആ ജോലി സ്വമേധയാൽ തിരസ്കരിക്കുകയും ചെയ്തു. അന്നത്തെ lakshadweep അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന മൂർക്കോത്ത് രാമുണ്ണിയോട് തനിക്ക് പട്ടാളത്തിൽ ചേരണമെന്ന് ആഗ്രഹമറിയിച്ചു. ആ കാലത്ത് ഇത്രയും വിദ്യാഭ്യാസമുള്ള വ്യക്തി പട്ടാളത്തിൽ ചേരാൻ താൽപ്പര്യം കാണിക്കുന്നത് കണ്ട് അത്ഭുതപ്പെട്ട അദ്ദേഹം വളരെ താൽപ്പര്യപൂർവ്വം മുത്തുകോയയുടെ ആഗ്രഹം സഫലീകരിച്ചു.
ഫീൽഡ് മാൻ അഗ്രികൾച്ചറിൽ ജോലി കൊടുത്തു. അന്നത്തെ അഡ്മിഷൻ കൊടുത്തപ്പോൾ, ജോലി കൊടുത്തപ്പോൾ ആ ജോലി വേണ്ട, നാക്ക് പട്ടാളത്തിൽ പോകണം എന്ന് അഡ്മിനിസ്ട്രേറ്റർ കൂടെ ആവശ്യപ്പെടുകയും അതനുസരിച്ച് പട്ടാളത്തിലേക്ക് അയക്കുകയും ചെയ്തു.
1963 പട്ടാളത്തിൽ വയർലെസ് വിഭാഗത്തിൽ ജോലി നേടി അദ്ദേഹം രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ പരിശീലനത്തിനായി യാത്ര ചെയ്തു. ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിൽ പൂനെയിൽ നിന്നും പരിശീലനം നേടി പട്ടാളത്തിൽ തന്നെ ജോലിയിൽ തുടരുകയും അവധിക്ക് നാട്ടിലേക്ക് തിരിച്ചെത്തി. ലക്ഷദ്വീപുകാരുടെ സഹാനുഭൂതിയും സ്വീകാര്യതയും ഉൾക്കൊണ്ട അദ്ദേഹം സഹജീവികളോടും സഹപ്രവർത്തകരോടും കരുണയോടെയാണ് പെരുമാറിയിരുന്നത്. ചെറിയ കുട്ടികളോട് സ്നേഹമുള്ള അദ്ദേഹം അവധിക്ക് നാട്ടിൽ വരുമ്പോൾ കുട്ടികളുടെ കൂടെ പാട്ടുപാടിയും കഥകൾ പറഞ്ഞും മദ്രസയിൽ കൊണ്ടുപോയും സമയം ചെലവഴിക്കുമായിരുന്നു.
മാംസാഹാരം വർജിച്ച അദ്ദേഹം തൻ്റെ കൂടപ്പിറപ്പുകളോട് സസ്യാഹാരത്തിൻ്റെ ഗുണങ്ങൾ പറയുകയും അവധിക്ക് നാട്ടിൽ വരുമ്പോൾ അത്യാവശ്യ പച്ചക്കറികൾ കൊണ്ടുവരികയും ചെയ്തിരുന്നു. സ്വന്തം നാടിൻ്റെ സൗന്ദര്യാസ്വാദനം ശീലമാക്കിയ അദ്ദേഹം ബംഗാരം, സുഹലി ഉൾപ്പെടെ എല്ലാ ദ്വീപുകളിലും യാത്ര ചെയ്തു. വിവാഹാലോചന തകൃതിയായി നടക്കുന്നതിനിടയിലാണ് യുദ്ധത്തിനായി വിളി വന്നതും അടുത്ത കപ്പലിൽ രാജ്യത്തിനു വേണ്ടി പോരാടാൻ യാത്ര തിരിക്കുകയും ചെയ്തത്.
അവസാനം പോയത് ഞങ്ങ ഞാനും ഹൈദരാബാദെല്ലാം കരപ്പുറത്ത് വിളയാടിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പൽ വന്ന്. അന്നെല്ലാം ഈ കമ്മ്യൂണിക്കേഷൻ എല്ലാം കുറവില്ലേ, അങ്ങ് ഓടിക്കൊണ്ട് പിന്നെ കപ്പൽ പിന്നെ ഇമ്മേലായി എത്തിന്. ഞങ്ങൾ പിന്നെ അന്തിയാങ്ങത്തും പിന്നെ വൈകുന്നേരത്തെ പോയ വരുന്നുണ്ട്. അവസാനത്ത് അയാളെ മാരേജുമുള്ള ഫംഗ്ഷൻ ഒരുക്കങ്ങളെല്ലാം ഞങ്ങൾ വരുവാൻ പോയത് വന്ന ലീവിൽ. പക്ഷേ ഇത് നടന്നില്ല. ഞങ്ങൾ അതിനകത്തൊക്കെ വേഗനൊക്കെല്ലാം തുണി വയ്ക്കണ്ട താൻ പോട്ടെ മോനെ എന്നാൽ അങ്ങനെ ഇതാക്കി വെച്ച് കിസ് തന്നെ വെച്ച് പോയത്. പിന്നെ വന്നില്ല.
അവസാന ഘട്ടത്തിൽ ഞങ്ങൾ കാണണ്ട രണ്ടാമത്തെ മോൻ ജാഫറ തട്ടിക്കൊണ്ട് വന്ന് കാലിക്കറ്റിൽ എളിയുണ്ട്. ഈ കുഞ്ഞി ഏറുണ്ട് ലീവും കഴിഞ്ഞച്ച് ഖദീജ എന്ന് ചൊല്ലി വിളിച്ചെന്നെ.
1965 ഓപ്പറേഷൻ ജിബ്രാൾട്ട് എന്ന പേരിൽ പാകിസ്ഥാൻ തങ്ങളുടെ സേനയെ ജമ്മു കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറാൻ പദ്ധതിയിട്ടു. ആ സാഹചര്യത്തിൽ ഇന്ത്യ തിരിച്ചടിക്കുകയും പിന്നീടത് 17 ദിവസം നീണ്ടുനിന്ന യുദ്ധമായി ചരിത്രത്തിൽ ഇടം കൊള്ളുകയും ചെയ്തു. ഇന്ത്യയുടെ ഏറ്റവും വലിയ സേനാ മുന്നേറ്റം ആയിരുന്നു അത്.
രജോറി വില്ലേജിൽ നിന്നും പാകിസ്ഥാൻ്റെ സിയൽകോട്ട് റെയിൽവേ സ്റ്റേഷൻ വരെ ഞങ്ങൾ യുദ്ധം ചെയ്യുകയും ഞങ്ങളുടെ യൂണിറ്റിലെ ഏകദേശമുള്ള ഓഫീസറും ജവാന്മാരും അവിടെ വെച്ച് മരിക്കുകയും ആ സ്ഥലത്ത് എൻ്റെ കൈക്കടിപെട്ട് നടന്നു വരാൻ സാധിക്കാതെ നമ്മളെ യുദ്ധത്തിലുള്ള ടാങ്ക് ഞങ്ങളെടുക്കുകയും നമ്മളുടെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും ബാക്കി കൂടെയുള്ള ജവാന്മാർ അവിടെ മരിക്കുകയും ചെയ്തു.
രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ ടാങ്കറുകൾ പോലും അതിൻ്റെ ഭാഗമായിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ അമേരിക്കയും റഷ്യയും അടക്കമുള്ള ശക്തികളുടെ മധ്യസ്ഥതയിൽ ഒപ്പുവെച്ച താഷ്കന്റ് ഉടമ്പടി കരാർ വെടിനിർത്തലാക്കിച്ചു. എന്നാലത് അധികകാലം നീണ്ടുനിന്നില്ല. വീണ്ടും ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധത്തിലേക്കിറങ്ങി. അന്നത്തെ യുദ്ധത്തിൽ 5000-ന് മുകളിൽ പട്ടാളക്കാർ വീരമൃത്യു വരിച്ചു.
വയർലെസ് വിഭാഗത്തിൽ സിഗ്നൽ റെജിമെന്റിൽ ജോലി ചെയ്തിരുന്ന 3 പട്ടാളക്കാർ പാകിസ്ഥാൻ ബോംബേറിൽപ്പെട്ട് വീരമൃത്യു വരിക്കുകയും ചെയ്തു.
പിന്നെ ഞങ്ങൾ ബേജാറില്ലേ. വലിയമ്മ എപ്പോഴും പറയണ്ട, മൂത്ത ആങ്ങളെ കൂടെ എന്നാ മോനെ വിളിച്ചുകള, അവിടെ യുദ്ധം കൊണ്ടില്ലേ. മൂത്ത മാമാച്ചരുണ്ട്, മോനും അന്നും സംഭവിക്കാം, ഉമ്മ ബേജാറാകണ്ട.
അന്ന് മൺമറഞ്ഞ ഷഹീദ് ജവാൻ മുത്തുക്കോയ എന്ന രാജ്യസ്നേഹി ഇന്നും ദ്വീപിൽ ഒരു മുത്തുവിളക്കായി തെളിയുന്നു.
മുത്തുകോയ പോയതിൽ ഞങ്ങൾക്ക് വളരെ ക്ഷീണമുണ്ട്, വളരെ സങ്കടമുണ്ട്. അയാൾക്കൊരു ലോകത്തിൻ്റെ ഒരു സ്നേഹം അയാൾ കണ്ടില്ല.
ജീവിതാഭിലാഷം പട്ടാള ജീവിതമെന്നറിയിച്ചപ്പോൾ ഏതൊരു നൊന്തു പ്രസവിച്ച ഉമ്മയുടെയും ഹൃദയമൊന്നും നുറുങ്ങും. ആ ഉമ്മയുടെ കണ്ണുനീർ നോക്കി, എന്തായാലും മരണം സുനിശ്ചിതമായ സത്യമാണ്. അത് അന്തസ്സോടെ ഈ നാടിനു വേണ്ടിയാണെങ്കിൽ അതിൽ പരം ഭാഗ്യമുണ്ടോ ഉമ്മ? കാലചക്രം തകൃതിയിൽ ചലിച്ചു. അറബിക്കടലിൻ്റെ ചക്രവാളങ്ങൾ പല പല ഉദയാസ്തമാനങ്ങൾക്ക് സാക്ഷിയായി. അന്ന് പറഞ്ഞ കാര്യം ഏതൊരു ഭാരതീയൻ്റെയും കണ്ണ് നനയിച്ചുകൊണ്ട് അങ്ങ് ദൂരെ. ആ ഉമ്മയ്ക്ക് അവസാനം ചുംബിക്കാൻ ഒരു കവിൾത്തടം പോലും നൽകാതെ യാത്രയായി. കാണാൻ കൊതിച്ച കണ്ണുമായി സ്നേഹനിധിയായ ആ മാതാവ് സ്വർഗം പുൽകും വരെ തളർന്നു കിടപ്പായി.
Lakshadweep ഇലേക്ക് നേരിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റി ഇല്ലാത്തതുകൊണ്ട് Lakshadweep ഇൻ്റെ അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡ് ക്വാർട്ടേഴ്സ് കാലിക്കറ്റിലായിരുന്നു. അവിടെ കാലിക്കറ്റ് സെക്രട്ടറിക്കാണ് ഈ കമ്മ്യൂണിക്കേഷൻ വന്നത്. അവിടെ നിന്ന് അദ്ദേഹം അത് അപ്പടി ഫോർവേഡ് ചെയ്യാൻ അന്ന് സ്കോപ്പില്ല, ടെലികമ്മ്യൂണിക്കേഷൻ ഡെവലപ്പ് ചെയ്തില്ല. അതുകൊണ്ട് അവർ ടെലഗ്രാം രൂപത്തിൽ തഹസിൽദാർ, ഇന്ന് SDOന് തുല്യമായ ഒരാളായിരുന്നു തഹസിൽദാർ. തഹസിൽദാർ അമേനിക്ക് ആ കമ്മ്യൂണിക്കേഷൻ വന്നു. അദ്ദേഹമാണ് അവരുടെ മാതാവിനെ ഈ വിവരം അറിയിച്ചത്.
സ്കൂൾ ടീച്ചേഴ്സും ഹെഡ് മാസ്റ്റർക്കാരും ജവാൻ മുത്തുകോയയുടെ വീട് വരെ അവർ മൗനയാത്രയായി പോയി. അവരോട് ദുഃഖം അവരും പങ്കെടുത്തു. അവർ സ്കൂൾ കുട്ടികൾ. അപ്പം ആ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു.
അദ്ദേഹം 1965-ലെ ഇൻഡോ പാർക്ക് യുദ്ധത്തിൽ അദ്ദേഹം മരണപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ വളരെ അറിയപ്പെടുന്ന വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തെ lakshadweep അഡ്മിനിസ്ട്രേഷൻ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അദ്ദേഹത്തിൻ്റെ പേരിൽ ഇന്നത്തെ കുട്ടികൾക്ക് അറിയാൻ വേണ്ടി, അത് പബ്ലിസിറ്റിക്ക് വേണ്ടിയും അദ്ദേഹത്തിനെ ആ വീരഗാഥ മനസ്സിലാക്കാൻ വേണ്ടിയാണ് സീനിയർ സെക്കൻഡറി സ്കൂൾ അമ്മേനിക്ക് ജവാൻ മുത്തുക്കോയ എന്ന പേരിൽ അറിയപ്പെടുന്നത്.
ഈ 1965-ൽ നടന്ന യുദ്ധത്തിൽ അദ്ദേഹം രാജ്യത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ജീവൻ കൊടുക്കുകയായിരുന്നു, ബലിയർപ്പിക്കുകയായിരുന്നു. lakshadweep പോലുള്ള ഒരു പ്രദേശത്ത് നിന്നും അദ്ദേഹം മാത്രമായിരിക്കും എനിക്ക് തോന്നുന്നു ഇന്ത്യക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിക്കുന്ന വ്യക്തികളിൽ ആദ്യത്തെ വ്യക്തി അദ്ദേഹമായിരിക്കുമെന്നുള്ള.
Shaheed Jawan Muthukoya has laid down his life 65 hour, and but for a small little plaque there in the Amini, my predecessors and previous governments had completely overlooked the importance of the supreme sacrifice by Shaheed Jawan Muthukoya. It is our Prime Minister Shri Narendra Modi has given us the idea as to how much respect should the country be giving to those martyrs who have laid down their lives for attaining the freedom first, and then to ensure the safety and security and integrity of the country. And Shaheed Jawan Muthukoya has attained that martyrdom while he was protecting the motherland from Pakistani forces. I felt it personally that it is something which needs to be paid more attention as so that the public of these islands, and especially the youth of these islands, understand the importance of Shaheed Muthukoya's martyrdom, his contributions for securing the borders of the nation, and in the process laying down his life. So that supreme sacrifice we decided to honor by way of naming the school there as Shaheed Jawan Muthukoya Memorial Higher Secondary School.
ഭാരതമെന്ന് കേട്ടാൽ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ. ഒരുപാട് പേർക്ക് പ്രചോദനമായി ഇന്നും ത്രിവർണ പതാക വാനിൽ പാറുമ്പോൾ ഭാരതമാതാ കി ജയ് എന്ന വിളി പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് നമുക്കിടയിൽ ഇന്നും ജീവിച്ചിരിപ്പുണ്ട് muthubulakk എന്ന ഷഹീദ് ജവാൻ മുത്തുക്കോയ.